ഹലോ അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് കത്തിരിക്ക മസീലാണേ വളരെ ടേസ്റ്റിയാണ് അതിനകട്ട് ഞാനൊരു എടുത്തിട്ടുണ്ട് അതിലോട്ട് ഒരു മൂന്ന് നമ്മുടെ കത്തിരിക്ക അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് സവാള പിന്നെ ഒരു മൂന്ന് പച്ചമുളകും ഒരു മീഡിയം സൈസ് സവാളയും കൂടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിനോട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി നിന്നിട്ട് കൊടുക്കുന്നുണ്ട് ഇനി നമുക്കിതോട്ട് തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ഞാനൊന്ന് ആഡ് ചെയ്യുന്നുണ്ട് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അതിൻ്റെ നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആറ് വിസിൽ കേൾപ്പിച്ചെടുക്കണം അപ്പോൾ ഇത് റെഡി ആവുന്ന ടൈം കൊണ്ട് നമുക്ക് കടുക് തളിച്ചെടുക്കാമേ ഞാനൊരു കടായി വെച്ചിട്ട് അതിനോട്ട് കുറച്ച് കടുക് അതിനോടൊപ്പം തന്നെ കുറച്ച് ഉഴുന്ന പരിപ്പ് അതിൻ്റെ നമുക്ക് ഇതിലോട്ട് കുറച്ച് പറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ മുളക് പിന്നെ ഞാൻ കുറച്ച് അധികം കറിവേപ്പിൽ ചേർക്കുന്നുണ്ട് അതുപോലെ തന്നെ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞതൊന്നും ചേർക്കുന്നുണ്ട് എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം നല്ല രീതിയിലൊന്ന് ഇളക്കി ഒരുപാട് ഞങ്ങൾ കളർ അങ്ങ് ചേഞ്ച് ആവേണ്ട കാര്യമില്ല ഈ ഒരു പരുവത്തിനൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയെ അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് നമ്മുടെ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം ആറ് വിസിൽ കേൾപ്പിച്ച് എടുത്തിട്ട് വെച്ചാൽ കുക്കറാണേ ഇനി നമുക്കിതിന്ന് നമുക്ക് ഞാൻ ആ പച്ചമുളക് ഞാനൊന്നും മാറ്റുന്നുണ്ട് ഉടച്ച് ചേർക്കുന്നില്ല അപ്പോൾ ഞാനൊരു രണ്ട് പച്ചമുളകാണ് ഞാൻ തപ്പിയപ്പോൾ കിട്ടിയതേ അപ്പോൾ ഞാൻ മൂന്നെണ്ണം ചേർത്തിട്ടുണ്ടായിരുന്നു ഒരെണ്ണം ഇതിലൂടെ ഒന്ന് വെന്ത് പോയിട്ടുണ്ടായിരിക്കാം ഇനി നമുക്കിതിനെ നന്നായിട്ട് ഒന്ന് ഇടിച്ചൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതുപോലത്തെ ഇതുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നന്നായിട്ട് അല്ലെങ്കിൽ ഒരു സ്പൂണിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ടാണെങ്കിൽ നന്നായിട്ട് ഒന്ന് ഒന്ന് കൊടുക്കണം അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് കുറച്ചൊന്ന് ഇതായിട്ട് കിട്ടും അങ്ങനെ ഈ ഒരു പരുവത്തിന് കിട്ടും നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ച് നല്ല രീതിക്കൊന്ന് ഉടച്ച് ഒന്ന് ഒരുപ്പിച്ച് കൊടുക്കണം നന്നായിട്ട് ഇതുപോലെ നല്ല രീതിയിലേക്ക് ഒന്ന് ഉടച്ചൊന്ന് യോജിപ്പിച്ച് എല്ലാം കൂടി ഇതാക്കി എടുക്കണേ അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഇതിനെ മാറ്റുന്നുണ്ട് എന്നിട്ട് ഞാൻ നേരത്തെ എടുത്ത് മാറ്റിയ പച്ചമുളക് അതിനോടൊപ്പം ചേർക്കുന്നുണ്ട് പിന്നെ ഇതിലോട്ട് കുറച്ച് പുളി പുളിവെള്ളം ഒത്തിരി പുളിൻ്റെയെന്ന് ആവശ്യമില്ല കാരണം നമ്മളൊരു സക്കാളി ചേർത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് പുളി വെള്ളം ഒന്ന് ചേർക്കുന്നുണ്ട് ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സ്പൂണോളം കടലമാവ് എടുത്തിട്ട് അതോട്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസാക്കിയിട്ട് ഇതുപോലെ ഒന്ന് കലക്കിയിട്ട് എടുത്ത് വെക്കണം ഇത് നമുക്ക് ഇതിലോട്ടൊന്നൊഴിച്ചു കൊടുക്കാനാണ് അപ്പം ഈ ഒരു ഗ്രേവി കുറച്ച് കട്ടിക്ക് കിട്ടും നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്നെടുത്ത് വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് കായം ഒന്ന് ചേർത്ത് കൊടുക്കാം ഒന്ന് തിള വരുമ്പോഴത്തേക്ക് നമ്മൾ ചേർത്ത പുളീൻ്റെയൊക്കെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരിക്കും തിള വന്നതിന് ശേഷമാണ് നമ്മൾ ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കടലമാവ് അത് മിക്സ് ചെയ്തൊന്ന് ചേർത്ത് കൊടുക്കണം എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം അടിപൊളി രുചിയാണ് നിങ്ങളിതുവരെ ഈ ഒരു കറി ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഇഡലിക്കാണെങ്കിലും ഒക്കെ നല്ല സൂപ്പർ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണേ ഇനി നമുക്കിതോട്ട് ആവശ്യത്തിന് കായും ഇങ്ങോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം അപ്പം ഞാൻ കായു ഇങ്ങനെ ചേർത്തിട്ടുണ്ട് എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും നന്നായിട്ട് ഒന്നൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല രീതിക്ക് അപ്പോഴത്തെ ആ കടലിപ്പം ചെറുതായിട്ടൊന്ന് തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു ടൈമിന് നമ്മൾ നേരത്തെ താളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ആ കൂടെ താളിച്ചതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർന്നതിന് ശേഷം ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേഗിച്ച് കൊടുക്കണം അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിക്കൊന്ന് സെറ്റായിട്ട് ഈ ഒരു കടുക് താളിച്ച മണവും എല്ലാം കൂടി ഇതിലൊന്ന് കിട്ടി നല്ല അടിപൊളിയായിരിക്കും അപ്പോൾ നമ്മൾ താളിച്ച കടുക് അതിലോട്ട് ചേർത്തിട്ടുണ്ട് എന്നിട്ട് നമുക്കിനി ഇനി ഒന്ന് മൂടി വെച്ച് കൊടുക്കാവേ അപ്പം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട് നല്ല ഫ്ലേവറൊക്കെ ഒന്ന് വന്നിട്ടുണ്ട് നല്ല സൂപ്പറുണ്ട് സൂപ്പറായിട്ടുണ്ട് ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട് അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് അറിയിക്കണം വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുതേ അപ്പം നമുക്ക് ഈ ഒരു ചാനലിലൂടെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അധികം ബുദ്ധിമുട്ടും അധികം സാധനങ്ങളൊന്നും വേണ്ടാത്ത സിമ്പിളായിട്ടുള്ള ഒരു കറിയാണ് കത്തിരിക്ക മസിയ അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് നേരത്തെ പറഞ്ഞതുപോലെ അറിയിക്കണം അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് താങ്ക്സ് ഫോർ വാച്ചിങ് താങ്ക്